സന എന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതയിലേക്കാണ് MAVOOR MEDIA എന്ന് പോകുന്നത്. സനയുടെ ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് വാഴക്കാട് പോലീസ് സാദിഖ് അലിയെ അറസ്റ്റ് ചെയ്യുകയും മഞ്ചേരി പോക്സോ കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റം ആരോപിക്കപ്പെട്ട സിദ്ദിഖിൻ്റെ വീടിന് മുമ്പിലാണ്. ഈ വീട്ടിൽ തന്നെയായിരുന്നു കരാട്ടെ ക്ലാസ്സും നടന്നിരുന്നത്. സിദ്ദിഖ് അലിയുടെ ഭാര്യയാണ് നിങ്ങൾ.
ആ, അതെ.
ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞു? ഓക്കെ, ഇത് അറിഞ്ഞു.
ആ, അറിഞ്ഞു.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഭർത്താവ് നിരപരാധിയാണ്. അങ്ങനെ ഒരു ഇത് ചെയ്യൂല. അങ്ങനെ ഇവിടെ കുറേ കുട്ടികളെ പഠിപ്പിക്കണതാണ്. എൻ്റെ മോളെ പ്രായമുള്ള കുട്ടിയാണ് ആ കുട്ടിയും. പക്ഷെ ആ കുട്ടി ഇവിടുന്ന് ക്ലാസ്സിൽ നിന്ന് പോയിട്ട് ഒരു 6 മാസമായി. പിന്നെ ഒരു വർഷത്തിലധികമായി ഇവിടുന്ന് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് പോയിട്ട് ക്ലാസ്സിന് വരാറില്ല. ഇപ്പോൾ ലാസ്റ്റ് വന്ന് ഓളെ ഉപ്പയും ഉമ്മയും ഉംറക്ക് പോയി വന്നിട്ട് കരക്കയും വെള്ളമൊക്കെ ആയിട്ട് വന്ന് നല്ല രീതിയിൽ വന്ന് പോയതാണ്. ഇവിടെ ഒരു പ്രശ്നവും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം ഇതിങ്ങനെ വരാൻ കാരണം എന്താണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ ഇങ്ങനെ ഇവിടെ കുറേ കുറേ കുട്ടികൾ വന്നാണ്ട് കളിക്കണതാണ്. പിന്നെ ഇവിടെ ലേഡീസാണ് ക്ലാസ് എടുക്കുന്നത്. ലേഡീസ് ടീച്ചർമാരാണ് ക്ലാസ് എടുക്കല്.
വേറെ സാദിഖല്ലാതെ
സാദിഖല്ലാതെ ലേഡീസ് ടീച്ചർമാരുണ്ട്.
ഉണ്ട്.
ആ,
ഇപ്പോഴും ക്ലാസ് അവരാണോ കണ്ടിന്യൂ ചെയ്യുന്നത്? അത് നിങ്ങൾ ഇതല്ലാതെ വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും ക്ലാസ് എടുക്കുന്നുണ്ടോ സാദിഖ്?
അവർ തന്നെയാണ് എടുക്കണത്. ക്ലാസ് സ്കൂളിലൊക്കെ ഉണ്ട്. ക്ലാസ് കോഴിക്കോട് സ്കൂളിലുണ്ട്, പിന്നെ താത്തൂർ സ്കൂളിലുണ്ട്, പിന്നെ കോട്ടക്കൽ സ്കൂളിലുണ്ട്. കുറേ ക്ലാസ്സിലൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഇവിടെ ഏത് സമയത്താണ് ക്ലാസ് നടന്നുകൊണ്ടിരുന്നത്?
ഇവിടെ കുട്ടികൾക്ക് 2:30 മുതൽ 4:30 വരെ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ബോയ്സിന് രാത്രി ക്ലാസ് ഉണ്ട്.
പെൺകുട്ടികൾക്ക് സെപ്പറേറ്റും ആൺകുട്ടികൾക്ക് സെപ്പറേറ്റ് വ്യക്ത ആയിട്ട്.
ആ, അങ്ങനെ തന്നെയാണ്. ആ, അതിന് ഗേൾസിന് ഗേൾസ് ടീച്ചർമാരുണ്ട് ക്ലാസ് എടുക്കാൻ.
ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ആരോപണം ഉണ്ടായിരുന്നല്ലോ, 2 വർഷം മുമ്പേ പോക്സോ കേസ് ഉണ്ടായിരുന്നു.
ആ, അതെ, 2 വർഷം. ആ ആ, അതേക്കുറിച്ചിട്ട് ഞങ്ങൾ ആ കേസ് നടത്തി.
അതേക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
കേസ് ഞങ്ങൾ വിജയിച്ചു. ആ കേസ് ഇപ്പോൾ ഇല്ല, നിലവിലില്ല.
അതും ഇതുപോലെ തന്നെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലല്ലേ?
അത് പരാതിയായിരുന്നു. ആ കുട്ടിയെ ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന്, ആ കുട്ടിക്കൊരു അഫെയർ ഉണ്ടായ പ്രശ്നത്താൽ ഈ ക്ലാസ് ഞങ്ങൾ ഒഴിവാക്കിയതായിരുന്നു.
ആ, വേറെ ലവ് അഫെയർ ഉള്ളതുകൊണ്ട്.
അപ്പോൾ അങ്ങനെ അഫെയർ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഒഴിവാക്കിയതായിരുന്നു. അപ്പോൾ അവരുമായിട്ടുള്ള പ്രശ്നത്താൽ ഞങ്ങൾ വേറെ ആൻറ്റി ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അവരെ കൂടാനും
അതായത് നിങ്ങളുടെ കരാട്ടെ ക്ലാസ്സായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഇതേപോലെയുള്ള സ്ഥാപനങ്ങളാണ് ഈ വിഷയങ്ങൾ കൊണ്ടുവരുന്നതെന്നാണോ?
ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾ ഒഴിവാക്കിയ കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരാണ് ഇതിന് പിന്നെ പ്രവർത്തിച്ചതെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. ഈ കേസ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളല്ല ഇത് ചെയ്തത്, ഞങ്ങളെ ബാക്ക് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെ ബാക്ക് നിന്നാണ്ട് ചെയ്തത് എന്ന് അവർ പറഞ്ഞു. ആ കേസ് കഴിഞ്ഞു, ആ കേസ് നിലവിലില്ല.
ഇല്ല,
ഇല്ല, അത് അവർ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്.
അത് ശരി. ശത്രുക്കൾ ഉണ്ട്.
ആ, ശത്രുക്കളുണ്ട്. അവരാണ് ഇതിൻ്റെ ബാക്കിൽ ചെയ്ത് നടക്കണം. അവരുടെ ബാക്കിൽ ഇപ്പോഴും അവരുണ്ട്.
നിങ്ങളിത് ഉറപ്പായിട്ട് പറയുന്ന ഈ ഇപ്പം നടന്നിരിക്കുന്ന സന ഫാത്തിമയുടെ മരണമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇത് ഒരു ബന്ധം അതിലില്ല. ഇത് ഞങ്ങൾ അവളായിട്ട് കോണ്ടാക്റ്റും ഇല്ല ഇപ്പം.
അവൾ ഒരു വർഷമായി ഇവിടുന്ന് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് പോയതാണ്. പിന്നെ ഇപ്പം ഇങ്ങനെ വന്നത് ഒന്നോ രണ്ടോ ക്ലാസ്സിന് വന്നിട്ടുണ്ട്. അത് ഇവിടെ ലെഡ്ജറിൽ അവളെ പേര് ഒപ്പൊക്കെ ഉണ്ടാവും, എല്ലാ രേഖയും ഇവിടെ ഉണ്ടാവും. വന്ന്
നിലവിൽ ഇപ്പം എത്ര കുട്ടികൾ, പെൺകുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്?
നിലവിലെന്ന് പറയുമ്പോൾ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. ഇപ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികളായിട്ട് കുറേ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അത് ക്ലാസ്സിൻ്റെ ടൈമിന് ഞാനും ക്ലാസ്സിൽ ഇവിടെ വീട്ടിൽ വെച്ചിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ഞാനും ക്ലാസ്സിലുണ്ടാവലുണ്ട്, പേരൻസും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ എങ്ങനെ ചെയ്യണ ആൾ കാണും, അവിടുന്ന് പേരൻസ് ഉള്ളതല്ലേ. ഞാനും ആ ക്ലാസ്സിൽ കയറുന്നതാണ്. എൻ്റെ 3 മക്കളും ഇവിടെ കളിക്കുന്നുണ്ട്. എനിക്കും ആ കുട്ടീൻ്റെ പ്രായമുള്ളൊരു കുട്ടിയുണ്ട്.
സാദിഖ് അലിയുടെ മോളാണ്. ഓക്കെ മോളെ, മോളിപ്പം ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്നു.
അതെ അതെ, ബ്ലാക്ക് ബെൽറ്റാണ്.
ഓക്കെ, ബ്ലാക്ക് ബെൽറ്റും കൂടെയാണ്. അപ്പോൾ ഇവിടെ ക്ലാസ് എടുക്കുന്നത് അങ്ങനെ ഉപ്പയാണോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്? അത് എങ്ങനെയാണ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്?
ഞാനിവിടെ എടുക്കാറുണ്ട്. പിന്നെ ഗേൾസ് ടീച്ചേഴ്സ്മാരും ഉണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ തന്നെ സാർ ഉണ്ടാവലുള്ളൂ ക്ലാസ് എടുക്കാൻ. അല്ലാണ്ട് ഒറ്റക്കായിട്ടൊന്നും ബോയ്സിനുണ്ടെങ്കിൽ മാത്രമേ ബോയ്സായിട്ട് ഉണ്ടാവലുള്ളൂ. അല്ലാത്തവർക്ക് ഗേൾസിൻ്റെ സാന്നിധ്യത്തിൽ, ഗേൾസ് ടീച്ചർമാരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് അവിടെ ക്ലാസ് എടുത്ത് പോകാറുള്ളത്. ഒറ്റക്കായിട്ടൊന്നും ഉണ്ടാവാറില്ല.
നിങ്ങൾ എത്ര കുട്ടികളാണ്?
ഞങ്ങൾ 3 കുട്ടികളാണ്. 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണുള്ളത്.
ആൺകുട്ടി മൂത്തതാണോ?
ആ ആൺകുട്ടി മൂത്തതാണ്.
നിങ്ങൾ ഹയർ സെക്കൻഡറി പഠിക്കുന്നു, അനിയത്തി പഠിക്കുന്നു.
ഞാൻ അവൾ 5th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
19-ാം തീയതി തിങ്കളാഴ്ച അന്ന് വൈകുന്നേരം 6 മണിക്കും 7 മണി, 7 മണിയോട് കൂടിയിട്ടാണ് ഈ കുട്ടിയുടെ ശരീരം, മൃതശരീരം പുഴയിൽ നിന്ന് കണ്ടെത്തുന്നത്.
ആ
അന്ന് ഉപ്പ ഈ സമയത്ത്, അതായത് ഈ സമയത്ത് എവിടെയായിരുന്നു?
വീട്ടിലുണ്ടായിരുന്നു. ഒരു മത്സരമായിട്ട് ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങിലായിരുന്നു. അവിടെ സീനിയർ ഇൻസ്ട്രക്ടർമാരൊക്കെ ആയിട്ട് വീട്ടിൽ വെച്ചിട്ട് തന്നെ മീറ്റിംഗ് നടക്കുകയാണ്.
എത്ര മണി വരെയായിരുന്നു മീറ്റിംഗ്?
അത് നൈറ്റ് അവരിപ്പോൾ ഈ വിവരം അറിഞ്ഞ് പോകുന്നത് വരെ എന്തായാലും 8 മണി വരെയൊക്കെ എന്തായാലും ഉണ്ടാവുമായിരുന്നു വീട്ടിൽ. അതെ, ഈവനിങ്.
അല്ല, ഞാൻ ചോദിക്കുന്ന മീറ്റിംഗ് എത്ര മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തത്?
ഇവിടെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ആ 6 മണി.
6 മണിക്ക് ഉണ്ട്. അത് എത്ര പേരുണ്ടായിരുന്നു അതിൽ?
അതിൽ ഇവിടുത്തെ സീനിയർ ഒരു 5-6 ആൾക്കാർ, അതായത് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരും പിന്നെ ഞങ്ങളും ഇവിടെ പഠിക്കുന്നതല്ലേ, അപ്പം ഞങ്ങളും അതിലുണ്ടായിരുന്നു.
ആ ആ അന്ന് മീറ്റിംഗ്, ഈ സംഭവം നിങ്ങൾ ഈ മീറ്റിങ്ങിൻ്റെ ഇടയിലാണ് ഈ ഇങ്ങനെ കുട്ടി മരിച്ചു എന്നുള്ളത്.
ഞങ്ങൾ 3 മക്കളും ഉണ്ടായിരുന്നു. ഈ വിവരം അറിയുന്നത്, മരിച്ചു എന്നുള്ളത് അറിയുന്നത്.
അപ്പം നിങ്ങൾ ആ മരിച്ച വീട്ടിലേക്ക് പോവുക അങ്ങനെ ഒന്നും ഉണ്ടായില്ല.
ഇല്ല, അപ്പോഴേക്കും അവിടെ പല വിധത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു, അത് ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏത് രീതിയിലാണ് ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലുന്നത്?
പക്ഷെ അവർ പോയിട്ട് 6 മാസത്തിൽ കൂടുതലായില്ലേ ഇവിടുന്ന് ഇപ്പം നിങ്ങൾ പോയിട്ട്?
അതെ, 6 മാസത്തിൽ കൂടുതലായി പോയിട്ടു. പക്ഷെ പുറമുള്ളവർ പലതും പറഞ്ഞിട്ടുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താ അറിയാതെ പലരും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ എങ്ങനെയാണ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്?
അല്ല
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ അപ്പായുടെ അപ്പാപ്പയുടെ അവർ ഞങ്ങളുടെ ഒരു കുടുംബക്കാരോട് അടുത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ സാധിച്ചിട്ടില്ല.
ശരി, ഓക്കെ. അല്ല, ആ സമയത്ത് ഇവിടെ ഉപ്പ ഉണ്ടായിരുന്നു.
അതെ അതെ, ആ സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു,
ഇതാണ് ഈ മരണം നടന്നു തിരിച്ചറിയുന്ന സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഇതുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോവാതിരുന്നത്. ഇങ്ങനെ ആരോപണം ഉണ്ട്, ആരോപണത്തിൻ്റെ അതെങ്ങനെ പ്രതികരിക്കുക അല്ലെങ്കിൽ അങ്ങനെ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു.
പോകാതിരുന്നത്. അതെ അതെ, ആരോപണമുണ്ട്. അതെ.
സനയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കടവ്, ഈ കടവിലാണ് സന മരിച്ചു കിടന്നത്.
ചാലിയാറിന് വലിയ ഒഴുക്കൊന്നുമില്ല. എന്നാൽ ആഴമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. ആഴമുണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞിടത്തോളം. കുറച്ച് ഉള്ളിലേക്കായിട്ട് നല്ല ആഴത്തിൽ ഇവിടെ മണലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ആഴവുമുണ്ട്. ചാലിയാറിന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ഈ ചാലിയാർ നമ്മോട് പറയുമായിരുന്നു. സനയുടെ ചേച്ചി, നിങ്ങൾ വളരെ വിഷമത്തിലാണ് ഇരിക്കുന്നത്, എനിക്കറിയാം. ഈ ഒരു മാനസികാവസ്ഥയിൽ കൂടുതൽ ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താണ് ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്?
സനയുടെ മരണത്തിൽ പൂർണ്ണ ദുരൂഹതയാണുള്ളത്. ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ളൊരു വ്യക്തിയായിരുന്നില്ല. വളരെയധികം റിലീജിയസ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു അവൾ. കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ അവൾക്കുണ്ടായിരുന്നു. പക്ഷേ കരാത്തയിൽ സെപ്റ്റംബർ 15-ന് ഈ ഇൻസിഡൻറ്റ് നടന്നത് മുതൽ അവൾ മാനസികമായി വളരെയധികം വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ അതിൽ നിന്ന് റിക്കവർ ആക്കി കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ടായിരുന്നു. കുട്ടി അവിടെ 3 വർഷമായി കരാത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കുട്ടി അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ നടന്നുകൊണ്ടിരുന്നത് ഒരു ടോട്ടൽ മാനിപ്പുലേഷനാണ്. അതുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ മുമ്പും ഇയാൾക്കെതിരെ കേസുകൾ ഉണ്ടായിട്ടും പരാതികൾ ഉണ്ടായിട്ടും ഇപ്പോഴും അദ്ദേഹം അവിടെ കരാത്തെ ക്ലാസ് കൊണ്ടുപോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം എത്രമാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളച്ചൊടിക്കുകയും മാനിപ്പുലേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞങ്ങൾ ഈ ഒരു സംഭവത്തിന് ശേഷം, ഈ സെപ്റ്റംബർ 15-ന് ശേഷം ഞങ്ങളിത് അറിഞ്ഞ മുതൽ മോളുടെ കൂടെ ഇതിനു വേണ്ടി മുന്നോട്ട് പോകുമായിരുന്നു. അവൾ കൗൺസിലിംഗ് എടുക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം അവളുടെ സാറിനെതിരെയുള്ള അവളുടെ റിട്ടേൺ കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ മാനസിക നില മെച്ചപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ടിട്ട് ഇതൊരു കേസായിട്ട് പ്രൊസീഡ് ചെയ്ത് ഞങ്ങൾ ഓപ്പൺ ചെയ്യാനിരിക്കുന്ന സമയത്താണ് ഇവളുടെ മരണം സംഭവിക്കുന്നത്.
സാധാരണ രീതിയിൽ പുഴയിലും പോവുക അങ്ങനെ ഒന്നും പതിവില്ലാതെയാണ് അന്ന് സംഭവിച്ചത് തിങ്കളാഴ്ച.
ഇല്ല, ഈ പറഞ്ഞ ദിവസം അവൾ വീട്ടിൽ നിന്ന് പറയാതെയാണ് ഇറങ്ങിയിട്ടുള്ളത്. മാത്രവുമല്ല, ഞങ്ങൾ കേസ് ഓപ്പൺ ചെയ്യുന്ന ആ സമയത്ത് ഇങ്ങനൊരു ദുരൂഹ മരണം, അതും മരണം ആഗ്രഹിക്കാത്തൊരു കുട്ടി, ഈ ദുരൂഹ സാഹചര്യത്തിൽ അവളുടെ വസ്ത്രം റിമൂവ് ചെയ്യപ്പെട്ടിരുന്നു, ഷോള് കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്.
ശരീരത്തിൽ വേറെ അടയാളങ്ങളൊന്നും ഇല്ലായിരുന്നു.
കൈയുടെ ഭാഗത്ത് ഒരസിയ പാടുകളുണ്ടായിരുന്നു, ചെരുപ്പുകളുണ്ടായിരുന്നു, പക്ഷേ വസ്ത്രമില്ല എന്നുള്ളതാണ്.
ചെറുതായിട്ട് ഒരു
പിന്നെ പല ദുരൂഹതകളും മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ മാനസികമായി വളരെ ടയേർഡാണ്.
തെളിവ് അതെ,
പക്ഷേ ഏതായാലും ഇപ്പം കേസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇപ്പോഴാണ് ഇങ്ങനൊരു വാസ്തവം ഉണ്ടായിട്ട് പോലും ഇത് പലരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. സാർ അങ്ങനെ ഒരു കുട്ടികളെയും അങ്ങനെ ഒരു പലതരത്തിൽ പേടിപ്പിച്ച് വെച്ചതുകൊണ്ട് മക്കളും ഇത് പലപ്പോഴും തിരിച്ചറിയാതെ പോയി എന്നുള്ളതാണ്.
വേറെ ആരും പരാതിയായിട്ട് വന്നിട്ടില്ല.
പരാതി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊഴി മാറ്റുകയൊക്കെയായിരുന്നു പിന്നീട് സംഭവിച്ചത്. സാറിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഇതിലുണ്ട് എന്ന് പറഞ്ഞുള്ള രീതിയിൽ മൊഴി മാറ്റലുകളൊക്കെ നടന്നുകൊണ്ട് സാറ് പിന്നെയും നല്ലതുപോലെ അവിടെ ക്ലാസ് നടത്തി പോകുന്നു. നമ്മൾ പലതും പലരും അത് അറിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സ്ഥാപനം അവിടെ ഉണ്ടാവുമായിരുന്നില്ലല്ലോ.
നിയമത്തിൻ്റെ വഴിക്ക് എന്തായാലും നിങ്ങൾ നിയമത്തിൻ്റെ വഴിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു.
നിയമത്തിന്റെ വഴിക്ക് പോകുന്നുണ്ട്.
പോലീസിലൊക്കെ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്.
പോലീസിലും മാധ്യമപ്രവർത്തകരിലും സമൂഹത്തിലും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങളുടെ കുട്ടിക്ക് നടന്ന ഈ ദാരുണമായിട്ടുള്ള അവസ്ഥ ഒരു കുട്ടിക്കും ഇനി ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നു. മുമ്പ് ഇതുപോലെ ഒരുപാട് ഇൻസിഡൻറ്റുകൾ ഇത് ഞങ്ങളുടെ മകളുടെ സംഭവത്തിന് ശേഷം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പലരും ഇത് റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുകയും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം കേസ് പിൻവലിക്കുകയൊക്കെയാണ് ചെയ്തത്. പക്ഷെ അതുകൊണ്ട് ഇവിടെ ഇല്ലാതായത് ഇതൊന്നും അറിയാതെ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരുന്ന അവളുടെ ജീവനാണ്. ഇങ്ങനൊരു ഇൻസിഡൻറ്റ് നടക്കുകയും അവൾ ഇത്രയും മോശമായ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോവുകയും ചെയ്യേണ്ടി വന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടരുത്. പലപ്പോഴും നമ്മൾ പലതും കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഇത്രയും പഠിച്ച കള്ളന്മാരെ നമ്മൾ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ഞങ്ങൾ എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്.
തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞങ്ങളും ഇവിടുത്തെ ജനങ്ങളും എല്ലാം പങ്കുചേരുകയാണ്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹസ്ന, താങ്കൾ ഫേസ്ബുക്കിൽ സജീവമാണ്, എഴുത്തുകാരിയാണ്. താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സനയുടെ മരണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ട് ഫേസ്ബുക്കിലിട്ടുണ്ടായിരുന്നു. ആ ഫേസ്ബുക്കിൽ താങ്കൾ 2 വർഷം മുമ്പേ ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് സാദിഖ് അലി എന്ന് പറയുന്ന അദ്ദേഹം നടത്തുന്ന സ്ഥാപനം കരാട്ട ക്ലാസ്സിനെ കുറിച്ചും ഒരു ജനങ്ങൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കളോട് താങ്കൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അന്ന് അദ്ദേഹം പോക്സോ കേസിൽ പ്രതിയായിരുന്നു. ഇപ്പോൾ ഈ സനയുടെ മരണവുമായി ബന്ധപ്പെട്ടും അന്നത്തെ കാര്യങ്ങളും വെച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് ഒരു എഴുത്തുകാരി എന്ന നിലയേക്കാളപ്പുറം ഒരു മാതാവ്, ഒരു ഉമ്മ എന്ന രീതിയിലാണ് സമൂഹത്തിനോട് പറയാനുണ്ടായിരുന്നത്. അന്ന് എനിക്ക് തോന്നിയൊരു ഫീലിംഗ്, നമുക്ക് ചില സ്ഥലത്തു നിന്ന് കിട്ടുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു ഫീലിംഗ് ഉണ്ട്. ഞാനത് 3 ദിവസം കൊണ്ട് എൻ്റെ കുട്ടിക്കൊരു പരിക്കുമില്ലാതെ അവരൊക്കെ കാവൽ പോലെ ഞാൻ എപ്പോഴും അവിടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നു. ഞാൻ ആരോടും പറയാൻ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഒരു സംശയമാവാം, എൻ്റെ ഒരു തോന്നലാവാം, നമ്മളൊരാളെക്കുറിച്ച് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഞാൻ എൻ്റെ മനസ്സിൽ അടക്കി പിടിച്ചൊരു കാര്യം അത് ജസ്റ്റ് ആദ്യമായിട്ട് അവിടെ ക്ലാസ്സിൽ ചേരാൻ പറഞ്ഞ ഒരാളോട് മാത്രമേ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞപ്പം അവനും അത്ഭുതത്തോടെ കേട്ടൊരു കാര്യം. അങ്ങനെയാണ് ഡിസംബർ 15-ാം തീയതി 2021 അവൻ ആ പത്രക്കട്ടിങ് കിട്ടിയപ്പം എനിക്കത് അയച്ചു തന്നു. അത് കണ്ടപ്പം എനിക്ക് മേലാസകലം ശരിക്കൊരു തളർച്ചയോ ഒരു ഞെട്ടലോ എങ്ങനെയാന്ന് എനിക്ക് തോന്നിയ ഫീലിംഗ് എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞാൻ എന്തൊക്കെയാണോ ചിന്തിച്ച് കൂട്ടിയത് അത് മുഴുവൻ സത്യമായിട്ട് എൻ്റെ മുന്നിൽ ആ പത്രക്കട്ടിങ്ങിലൂടെ വന്നപ്പം ശരിക്കും ഒരു ആശ്വാസം തോന്നിയ ഒരു ഉമ്മ എന്ന നിലയിൽ എൻ്റെ മോളെ ഞാൻ സംരക്ഷിച്ചല്ലോ എന്ന്.
അതിനേക്കാൾ അതേപോലെ അവിടെയുള്ള ഓരോ മക്കളും, ഞാനൊരു അധ്യാപിക കൂടിയായിരുന്നു, നമ്മളെ മുന്നിലുള്ള ഓരോ കുട്ടികളെയും നമ്മുടെ സ്റ്റുഡൻസായിട്ട് മാത്രം കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ 3 ദിവസത്തെ പരിചയമടമുള്ള മക്കളോട് ഒക്കെ എനിക്കുള്ളത് കൊണ്ട് അവരെ ഈ തരത്തിൽ ചൂഷണം ചെയ്തത് വല്ലാത്തൊരു ഞെട്ടലും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു വേദന പോലെ.
അതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ താങ്കൾ മറ്റേ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് പോലെ കൊടുത്തത്.
അതെ, പത്രക്കട്ടിങ് വന്നപ്പോൾ മാത്രമാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി അവിടെ പങ്കുവെക്കാൻ തയ്യാറായത്. പക്ഷെ ഞാൻ എഴുതി ആ പോസ്റ്റ് ഒരു മണിക്കൂറായിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ എനിക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ ഒരു എന്താ പറയുക, പൊതുവേ ഒരു ഭീഷണി എന്ന തരത്തിലല്ല, ഒരു എൻക്വയറി പോലെ എന്നെ അന്വേഷിക്കുന്ന പോലുള്ള ഒരു ഇത്.
ഭീഷണികൾ.
അതായത് അവർ വിചാരിച്ചിട്ടുണ്ടാവാം ഒരു പെണ്ണല്ലേ, ആ ഒരു അന്വേഷണത്തിൽ എന്നെ ഭയപ്പെടുത്താം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുത്ത പോസ്റ്റ് ഇട്ടു. ആ ഒരു കിട്ടിയ വോയിസ് അടക്കം ഈ പത്ര കട്ടിങ്ങിന് ആഡ് ചെയ്തിട്ട് ഒരു ഫേസ്ബുക്കിലൊരു വീഡിയോ പോലെ ചെയ്തിട്ട് അതിന് ഹെഡിങ് ഞാൻ വ്യക്തമായി എഴുതി, എവിടെയെങ്കിലും എന്നെക്കുറിച്ച് അന്വേഷിക്കേണ്ട, ഞാൻ ഇന്ന ഇന്ന സ്ഥലത്ത് എൻ്റെ വ്യക്തമായ അഡ്രസ്സ്, എൻ്റെ പേഴ്സണൽ ഫോൺ നമ്പർ സഹിതം നിങ്ങളേത്, അപ്പോൾ അതിൽ ഒരു പ്രത്യേകം പറയുന്നുണ്ട്, വാഴക്കാട് പോലീസ് ഇയാളെക്കുറിച്ച് ഫേക്ക് പറയുന്നവരെക്കുറിച്ച് എൻക്വയറി നടത്തുന്നുണ്ട്. അപ്പം എവിടെ വേണമെങ്കിലും പരാതി പറഞ്ഞോളൂ, ഞാനതിനെ നേരിടാൻ തയ്യാറാണെന്ന് ഞാൻ അടുത്തൊരു പോസ്റ്റ് കൊടുത്തു. പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു തര പ്രതികരണങ്ങളും നമുക്ക് വന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി അന്ന് വക്കീൽമാരടക്കം വിളിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് വല്ല മുൻകരുതലും എടുക്കണോ, എന്തെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യണോ എന്ന തരത്തിൽ പോലും. പക്ഷെ അതിനൊന്നുള്ളത് അവരില്ല, അവർ വരില്ല എന്ന് എൻ്റെ മനസ്സന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ അസ്ന, ഈ കേസിൽ അന്നത്തെ പോക്സോ കേസ് അത് അയാൾ കുറ്റക്കാരനല്ല എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അറിയാലോ, ആ കേസ് പോയി, അത് നടന്നു. പിന്നീട് ഇപ്പം 2 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അയാൾ അറസ്റ്റ് ചെയ്യുകയും അയാളെ ഇന്ന് മഞ്ചേരി കോടതി, പോക്സോ കോടതി അയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സന എന്ന കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വീട്ടുകാർ കൊടുത്ത പരാതിയാണ്. സത്യത്തിൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് അസ്നയ്ക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ?
അയാൾ ഈ ഒരു കേസിൽ നിരപരാധിയാണ് എന്ന് വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കേസ് എന്നല്ല, ഇതിനേക്കാൾ വലിയ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച പല കേസുകളിൽ നിന്നും ഒരുപാട് പ്രതികൾ നിസ്സാരമായി ഊരിപ്പോയ പോലെ ഏതെങ്കിലും ഒരു തുക്കള രാഷ്ട്രീയ പാർട്ടീൻ്റെ പിൻബലം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഊരിപ്പോകാവുന്നതേ ഉള്ളൂ. ഇതിലും ഞാനും വ്യക്തമായ രാഷ്ട്രീയ പാർട്ടീൻ്റെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ തുറന്ന് പലപ്പോഴും ആഞ്ഞടിച്ചിട്ടുണ്ട്.
അസ്ന, അസ്ന സ്വാധീനം ഞാൻ മൂന്നായിട്ട് ഇവിടെയാണ്.
ഈ ഒരു നെറികേടിന്
അസ്ന, നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ പണം പിന്നെ സ്വാധീനം ഒരു ഘടകം. രണ്ട്, കോടതിക്ക് വേണ്ടത് തെളിവുകൾ, സാക്ഷിമൊഴികൾ. കുറ്റക്കാരനാണെന്ന് ഈ ജഡ്ജിക്ക് വിധിക്കുമ്പോൾ പോലും അയാൾക്കറിയാം ഇയാൾ കുറ്റക്കാരനാണെങ്കിൽ പോലും തെളിവുകളില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. സത്യത്തിൽ ജനകീയമായ ഒരു കോടതി, ഇതിൽ ഹസ്നയാണ് ഇതിലൊരു ജഡ്ജിയെങ്കിൽ ഈ പറയുന്ന സാദിഖ് അലിക്ക് ഏത് തരത്തിലുള്ള ശിക്ഷയായിരിക്കും നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾ കൊടുക്കുക?
അങ്ങനെ ഒരു ചോദ്യത്തിന് എനിക്ക് എങ്ങനെ മറുപടി പറയണ്ടതെന്ന് അറിയില്ല. എനിക്കങ്ങനെ അതായത് ഞാനിപ്പോഴും പറയണത്, ഒരു പബ്ലിക്കിന് അയാളെ വിട്ടുകൊടുത്താൽ ശരിക്കും തല്ലിക്കൊല്ലുക എന്നല്ല, നമ്മളിപ്പം നമ്മുടെ നാട്ടിലൊരു പേപ്പട്ടിനെ കിട്ടിയാൽ എന്താ ചെയ്യുക? ആ പേപ്പട്ടിനെ ചികിത്സിച്ച് മാറ്റാൻ ആരും പോവാറില്ല. അതിനേക്കാൾ നികൃഷ്ടനാണ് അയാൾ എന്നേ ഞാൻ പറയുള്ളൂ.
അല്ല, ഇപ്പോഴും കോടതി വിധി വന്നിട്ടില്ല, ഇയാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കപ്പെട്ടിട്ടില്ല.
പക്ഷെ അയാൾ കോടതി കുറ്റക്കാരനാണ് എന്ന് കോടതിക്ക് തെളിവുകൾ വേണമായിരിക്കാം, ഒരു പക്ഷെ അപര്യാപ്തത ഉണ്ടാവാം അതിൽ. പക്ഷേ എനിക്ക് അവിടെ നമ്മൾ കണ്ട അവസ്ഥയെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്.
ഇതുപോലെ ബന്ധപ്പെട്ട ആരെങ്കിലും നിങ്ങളെ വിളിക്കുകയും പരാതികൾ പറയുകയും ഞങ്ങൾക്ക് അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ആ നാട്ടിൽ നിന്ന് വന്നൊരു കോളിൽ മറ്റൊരു കുട്ടീൻ്റെ രക്ഷിതാവ് ഇതുപോലെ പരാതി കൊടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പരാതി എവിടെയോ ഒത്തുതീർപ്പായി പോയി. രക്ഷിതാക്കൾ തന്നെ ഈ കുട്ടീനെ കൊണ്ട് മൊഴി മാറ്റിപ്പിച്ചു എന്ന തരത്തിൽ എനിക്ക് അവിടുന്ന് വന്നു. അപ്പോൾ ആ കുട്ടി ഇപ്പം രക്ഷിതാക്കളോട് ചോദിച്ചത്രേ, ഞാൻ അന്ന് സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അവൾ മരിക്കാതെ എങ്കിലും ഇരുന്നേനേന്ന് പറഞ്ഞു എന്ന്. എന്നിട്ട് ഇപ്പം ആ കുട്ടി കരയാണ്, ആ രക്ഷിതാക്കളും കരയാണ്. തെറ്റ് പറ്റിപ്പോയതാണ്, ഇവരൊരു ഭീഷണിയിലാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അയാൾ രണ്ടു മൂന്നാളോട് കുമ്പസാരം നടത്തി എന്ന് പറയുന്നുണ്ട്, തെറ്റ് പറ്റിപ്പോയിന്ന് ഇയാൾ തന്നെ. എന്തൊക്കെ ഇപ്പം ഈ ഒരു കുട്ടീൻ്റെ സിസ്റ്റർ പറഞ്ഞ അതിലും ഞാൻ കേട്ടു അയാൾ തെറ്റ് പറ്റി പോയി എന്ന് പറഞ്ഞൊരു ക്ഷമാപണം പോലെ. ആ നാട്ടിൽ നിന്ന് കുറേ ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തിൽ പല തരത്തിൽ പല രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ട ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു 2-3 ദിവസങ്ങളിൽ. അവർ പറഞ്ഞിട്ടാണ് സത്യത്തിൽ ഇങ്ങനൊരു സനൻ്റെ മരണം പോലും ഞാൻ അറിയുന്നത്. സത്യം പറഞ്ഞാൽ 2-3 ദിവസമായിട്ട് പത്രം അത്ര നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കണ്ടാലും ഇപ്പം നമുക്ക് അറിയൂല ഈ കുട്ടനെ, എനിക്കങ്ങനെ കണ്ട പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വാർത്തയിലാണെങ്കിൽ ഒരു മുങ്ങി മരണമല്ലേ ഉള്ളൂ, അസ്വാഭാവികത ഒന്നും അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെയാണ് വാഴക്കാട് ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്ത് പറയുമ്പോഴാണ് ഈ ഒരാളെ അടുത്തേക്ക് നിങ്ങൾ ഇയാളെ കുറിച്ചായിരുന്നു അന്ന് പോസ്റ്റ് ഇട്ടതെന്ന് ചോദിക്കുമ്പം ഞാൻ അന്നും പേര് ഹൈഡ് ചെയ്യാനോ ഒന്നിനും നിന്നിട്ടില്ല. അയാൾ പത്രക്കട്ടിങ്ങിൽ അയാളെ പേരിൻ്റെ ഭാഗം മറയ്ക്കാനോ അയാളെ മുഖം മറയ്ക്കാനോ ഞാൻ ധൈര്യസമേതം തന്നെയാണ് ഇട്ട്. എനിക്ക് പൂർണ്ണമായും എനിക്ക് മനസ്സിലായൊരു കാര്യം ആദ്യം പറയാതിരുന്ന എൻ്റെ വെറും തോന്നലാവാന്നാണ്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ബോയ്സിനെ പോലും ഇയാൾ ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തിയതായിട്ട് ആ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ന്യൂസുകൾ. ഇയാളെക്കുറിച്ച് നിങ്ങൾ ആരോടും ചോദിച്ചു നോക്കും, ഇയാൾ അറിയുന്ന ആദ്യം പറയാം ആൾ മോശം വ്യക്തിയാണെന്നാണ്.
പക്ഷേ അയാൾ ഒരുപാട് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പല സ്ഥലത്തും ഇയാൾ ക്ലാസ് എടുക്കുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ ലേഡീസ് തന്നെയാണ് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്. അയാൾ പല സ്ഥലത്തും ക്ലാസ് എടുക്കുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ അയാളുടെ കൂടെ വരുന്നുണ്ട്. ഇതിലെന്താണ് പറയാനുള്ളത്?
പല സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും അല്ല, സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ പോലും നമ്മളിപ്പം പാലത്തായിലാണെങ്കിലും മറ്റ് സ്ഥലത്താണെങ്കിലും അധ്യാപകർ പോലും കുട്ടികളെ പീഡിപ്പിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
പേരെടുത്ത് നമ്മൾ പറയുന്നില്ല.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? വാർത്തകളിൽ അത് മുങ്ങിപ്പോയി എന്നല്ലാതെ ഇതും ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇയാൾക്ക് പൂർണ്ണമായും ശിക്ഷ കിട്ടുന്നൊന്നും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ആ സമൂഹത്തിന് പാഠം ഉൾക്കൊണ്ട് അവനാൻ്റെ മക്കളെ വിടാതെ നിന്നാൽ സ്വന്തം മക്കളെ എന്താ പറയുക അഭിമാനമെങ്കിലും സംരക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്കിപ്പോഴും പറയാനുള്ളൂ. ഇതൊരു 4 ദിവസമായിട്ട് ഭയങ്കര ഹൈപ്പായി ന്യൂസ് ഉണ്ടെന്നെങ്കിൽ അയാൾക്കൊരു ശിക്ഷ കിട്ടുന്നോ, അയാളിനി ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കും, അല്ലെങ്കിൽ ഒരു വർഷം ജയിലിൽ കിടക്കുന്നെന്ന് എനിക്കിപ്പോഴും വിശ്വാസമൊന്നുമില്ല.
ഹസന കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അതായത് അങ്ങനെ ഒരു പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പരാതി കൊടുക്കണം. കാരണം കള്ളൻ നമ്മുടെ വീട്ടിൽ കയറിയിട്ട് മോഷ്ടിച്ച് കൊണ്ടുപോയതാണ്, നമ്മൾ തെറ്റുകാരല്ല.
അല്ല,
ആ രീതിയിൽ പറഞ്ഞപ്പം ഇത് ശരിക്കും പരാതി കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാവുക അങ്ങനൊന്നും ഇല്ലല്ലോ. നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരം അതാണ്.
അതെ, എനിക്ക് വല്ലാത്ത വേദന തോന്നിയൊരു വിഷയമാണത്. ഞാൻ ആ പറഞ്ഞ വാക്കിനെ ഒന്നും കൂടി ഉപയോഗിക്കുന്നു. നമ്മളെ വീട്ടിൽ വന്ന ഒരാൾ മോഷ്ടിച്ചു പോയാൽ അയാളെയാണ് നമ്മൾ കള്ളനെന്ന് വിളിക്കണത്. നമ്മളെ ഒരു അതായത് ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുന്ന ആൾ നമ്മൾ അക്രമിയെന്ന് വിളിക്കുന്നത്. ഇത് നിഷ്കളങ്കരായ മക്കളാണ്. ഒരു കളങ്കമില്ലാതെ ജനിച്ച് വീണ മക്കളെ മാനം കവർന്ന് പിച്ചി ചീന്താൻ ഉള്ള കാമ കണ്ണോടെ പിച്ചി ചീന്തുന്ന ഈ വൃത്തികെട്ടവനെ, അവനെയല്ലേ സമൂഹം പറയേണ്ടത്. അല്ലാതെ എൻ്റെ മകൾക്ക് ഇങ്ങനൊരു അയാളിലൂടെ വന്നു എങ്കിൽ എന്തിന് നമ്മളത് നമ്മളെ മകൾ മോശക്കാരിയായി നിന്ന് ധരിക്കുന്നു എന്നാണ് എൻ്റെ മനസ്സ് എനിക്ക് ചോദിക്കാനുള്ളത്. ശരീരം അയാൾ കളങ്കപ്പെടുത്തിയെങ്കിലും മനസ്സിനെ അറിയാതെ പറ്റിയൊരു തെറ്റ് എങ്ങനെയാണ് ആ കുട്ടി തെറ്റുകാരിയാവുക എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പം കുറേ ആളുകളടുത്ത് ഞാനിപ്പോഴും വിശ്വസിക്കുന്ന കുറേ സെൽഫിഷാണ്. എൻ്റെ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഞാൻ പ്രതികരിക്കൂ എന്നുള്ളൊരു രീതിയിലാണ് ജനങ്ങളുടെ ഓരോ ദിവസത്തെയും ഇത്. ഞാൻ എൻ്റെ കുടുംബം, അത് അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്നുള്ളൊരു ഇടുങ്ങിയ ചിന്താഗതി. എനിക്കിപ്പം അന്ന് മിണ്ടാതിരിക്കുകയായിരുന്നു. എൻ്റെ കുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവൾക്ക് എപ്പോഴും ഒരു കാവൽ പോലെ, ഞാനൊരു സിംഗിൾ മദറാണ് എങ്കിൽ പോലും എപ്പോഴും അതായത് അവൾക്ക് വേണ്ടി എൻ്റെ സമയങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ 2 മണിക്കൂറാണ് ക്ലാസ്സെങ്കിൽ അത് തീരുവോളം അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൂട്ടിയിട്ട് വരുന്നത്. നമ്മളെ മക്കളെ ശരിക്കും കരാട്ടയ്ക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടി ആയതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ആ ഒരു കാര്യത്തിൽ ഊന്നൽ കൊടുത്തിട്ട് അവളെ അത്രയും എനിക്ക് 11 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്. പക്ഷെ അവൾ ഒരു എന്നും എൻ്റെ ചിറകിനടിയിൽ നിൽക്കേണ്ട ഒരാളല്ല. അവൾക്കും ഈ ഒരു വിശാലമായ ആകാശത്ത് നിർഭയത്വത്തോടെ നടക്കണം. ഞാൻ ശരിക്കും ആ ഒരു ക്ലാസ്സിൽ നിന്ന് ഞാൻ അന്ന് എടുത്ത ഫോട്ടോ ഒക്കെ ശരിക്കും ഹെഡിങ് ക്യാപ്ഷൻ കൊടുത്തത് അതാണ്. എന്നും എൻ്റെ കുഞ്ഞാറ്റ എൻ്റെ ചിറകിനടിയിൽ നിന്നാൽ പോരാ, ഈ വിശാലമായ ലോകത്ത് അവൾക്കും അവളുടെ സ്വപ്നങ്ങൾ തേടി പിടിക്കാൻ അവളെ പ്രാപ്തിയാക്കണം. അതിൻ്റെ ആദ്യ പടി എന്നോളമാണ് ഞാൻ ഈ കരാട്ടക്ക് ചേർത്തുന്നത് തന്നെയായിരുന്നു ഞാൻ അന്ന് FB post ഇട്ടത്. ഭയങ്കര അഭിമാനത്തോടെ ഇട്ടൊരു പോസ്റ്റാണ്. പക്ഷെ അതിന് 3 ദിവസത്തെ അല്ലെങ്കിൽ 4 ദിവസത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് മറ്റൊരു കാര്യം.
കരാട്ടയ്ക്ക് പഠിക്കാൻ കുട്ടികളെ വിടുന്നത് തന്നെ അവരെ സ്വയം രക്ഷയ്ക്കും പ്രതിരോധിക്കാൻ ഉള്ള കഴിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ആ പഠിപ്പിക്കുന്ന സ്ഥലത്ത് തന്നെ ഇതുപോലുള്ള സംഭവങ്ങളുണ്ടായി.
അതെ, നമ്മളൊരു മാൻകുട്ടീനെ ശരിക്കൊരു പുലിമടയേക്ക് തള്ളി വിടുന്നൊരവസ്ഥയാണ് അയാളെടുത്ത് നമ്മൾ കരാട്ടേക്ക് പഠിപ്പിക്കാൻ പറഞ്ഞയക്കുക എന്നുള്ളത് എനിക്ക് അന്നേ ബോധ്യപ്പെട്ടതാണ്. ഇപ്പം സാറ് അല്ലെ എല്ലാവർക്കും അറിയാം, ഒരു ആൺകുട്ടീൻ്റെ അത്ര സ്ട്രോങ് അല്ല ഒരു പെൺകുട്ടി. ജന്മന എന്തായാലും ദൈവം അവർക്ക് രണ്ടും ഡിഫറെൻറ്റ് ശക്തികളാണ് കൊടുത്തത്. അപ്പം നമ്മളിപ്പം അറിയാം, ഒരു 7 മണി കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്തൊരു അവസ്ഥ. ഇല്ലെങ്കിൽ പെൺകുട്ടികൾക്കെതിരെ പണ്ട് വെറും ചൂളമടിയും കമൻ്റടികളാണ്, ഇന്ന് അതല്ല, പിടിച്ചു കൊണ്ടുപോകുന്നവരെ ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. അതിനെതിരെ ഒരു എന്താ പറയുക, കായിക ശക്തിയോടെ തന്നെ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് അവളെ മെൻ്റലി ഞാൻ അവളെ ഫിറ്റാക്കുന്നുണ്ട്. അത് മാത്രം പോരല്ലോ എന്നൊരൊറ്റ ഇതിലാണ് ഞാൻ കായിക ശക്തിയും കൂടി നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ പറഞ്ഞയച്ചത്. ഇയാളും എനിക്കും ശരിക്ക് എൻ്റെ മകളെ ഞാൻ പൂർണ്ണ ഉറപ്പ് എനിക്കുണ്ട്. എൻ്റെ മകൾക്ക് ഒരു എന്താ പറയുക, ഒരു ബാഡ് ടച്ച് പോലും അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് എനിക്ക് അത്രയും ഉറപ്പുണ്ട്. എന്നിട്ട് പോലും ഞാനത് പ്രതികരിച്ചത് എനിക്ക് അന്ന് തന്നെ അല്ലെങ്കിൽ ഈ പത്രവാർത്ത കണ്ടപ്പോഴും അതിന് മുന്നേ തന്നെ ആ കുട്ടികളുടെയൊക്കെ രക്ഷിതാക്കളെ എനിക്ക് അറിയിക്കണം എന്നുള്ളൊരു മനസ്സിലുണ്ട്. പക്ഷെ എന്ത് ധൈര്യത്തിൽ നമ്മൾ പറയും, ആ ഒരു ഒന്നും എവിഡൻസ് ഒന്നുമില്ല, അതുകൊണ്ടും മിണ്ടാതിരുന്നു.
എവിഡൻസ് ഒന്നുമില്ല.
ഈ പത്രക്കട്ടിങ് കണ്ടപ്പം എനിക്ക് കുറച്ചുകൂടി ബലമായി. കാരണം ഞാൻ എന്താണോ ചിന്തിച്ചത്, അപ്പം അതുകൊണ്ടാണ് എനിക്ക് സമൂഹത്തിനെ അറിയിക്കാനുള്ള ഒരൊറ്റ മാർഗം എൻ്റെ ഫേസ്ബുക്കാണ്. അതിലൂടെ അന്നൊരു 150ഓളം ആളുകൾ അത് കണ്ടിട്ടുണ്ട്. ആ കണ്ടവരെങ്കിലും പറഞ്ഞേക്കാതിരിക്കട്ടെ, എനിക്കത്ര അതാ ഞാനത് ചിന്തിച്ചില്ലേ, അതിലൂടെ ഈ രക്ഷിതാക്കളുടെ അടുത്ത് എത്തട്ടെ, കുട്ടികൾ എങ്ങനെങ്കിലും അയാളുടെ ഒരു കരാള ഹസ്തത്തിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടട്ടെ എന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ.
സമൂഹത്തിൽ ഇത്തരം പ്രവണതകൾ ഉണ്ടാകുകയും തെറ്റായ പ്രവണതകൾ ഉണ്ടാവുകയും എന്നാൽ മിണ്ടാതിരിക്കുന്നതിന് പകരം പ്രതികരിക്കുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യുന്ന താങ്കളെപ്പോലെയുള്ള വ്യക്തിത്വങ്ങൾ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ മാറ്റങ്ങളുണ്ടാകൂ. ഏതായാലും ഇത്രയും സമയം നമ്മളോട് ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
ആളുകൾ സെൽഫിഷ് ആവാതെ തെറ്റുകൾ കാണുമ്പം തെറ്റാണെന്ന് പറയാനുള്ളൊരു ആർജവം മക്കൾക്കാണെങ്കിലും ഈ ആളുകൾക്കാണെങ്കിലും ഉണ്ടാവട്ടെ. തെറ്റുകളെ തെറ്റായി കാണാനും തെറ്റ് ചെയ്യുന്നവരെ മാറ്റി നിർത്താനുമാണ് സമൂഹം പഠിക്കേണ്ടതും. ഇനിയെങ്കിലും ആളുകൾ അതിനാണ് മുന്നോട്ട് വരേണ്ടതും. നമ്മുടെ എല്ലാ മക്കളും സുരക്ഷിതരാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.